ഹേ ഗായ്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് നമുക്ക് കൊല്ലത്ത് വരെ പോകണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ വരെ പോകണം. അപ്പം ഞാൻ വെച്ച് എന്തായാലും കൊല്ലം വരെ പോവല്ലേ, അപ്പോൾ ഒരു വീഡിയോ എടുത്തേക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ മറ്റേ ഞാൻ അന്നത്തെ വീഡിയോ ഇട്ട ലേഹ്യമില്ലേ, ആ ആ ലേഹ്യം കഴിക്കാനുണ്ടായിരുന്നു. എനിക്ക് രാവിലെ അങ്ങോട്ട് ഉറക്കം തെളിഞ്ഞിട്ടില്ല, അതാ എൻ്റെ മുഖമെല്ലാം കൂടെ ഒരു ചെമടുണ്ട്. ആ ഇതിപ്പോൾ തീരാറായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്നും കൂടെ, ആ ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ ഈ വീഡിയോ എടുത്തിട്ട്, അന്നും കൂടെ ഞാൻ കഴിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ ഒരു അര സ്പൂൺ എങ്ങാണ്ടേ ഉള്ളായിരുന്നു, അത് പിന്നെ ഞാൻ കഴിച്ചില്ല. ഓഹ്, ഇതെന്താ കുത്തിച്ചേണ്ടി എടുക്കുക, കാര്യം ആദ്യം എടുത്തപ്പോൾ അതിനകത്ത് വന്നില്ല. പിന്നെ ഞാൻ എന്താ ഇച്ചിരി തോന്നി എടുത്ത് കഴിക്കാമെന്ന് വെച്ചാൽ ഇന്നൊരു സ്പൂൺ ഫുള്ള് ഞാൻ എടുത്തിട്ടുണ്ട്, എങ്ങനെയെങ്കിലും തീർക്കണ്ടേ എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞ് രാവിലെ ഒരു എനിക്ക് തോന്നുന്നു ഏഴേമുക്കാലങ്ങാണ്ട്, ഏഴേമുക്കാലായിട്ടില്ല, അതിന് മുന്നേ. കാര്യം നമുക്ക് പോകാനുള്ള ധൃതിയിൽ എന്തുവാ രാവിലെ എഴുന്നേറ്റ് പെട്ടെന്ന് പിടച്ചടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അന്ന് രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സുഞ്ചേട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പോയി. ഞാൻ മുറ്റമൊക്കെ തൂത്തിട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സുഞ്ചേട്ടൻ പോയി. അങ്ങനെ ചായയൊക്കെ കുടിക്കുക. ചായ കുടിച്ച് പകുതിയായപ്പോഴാണ് ശരിക്കും ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ഓർത്തത് തന്നെ. അത് അതിനകത്ത് ഇച്ചിരി പോലും ചായ എങ്ങാണ്ടേ ഉള്ളൂ. എന്നിട്ട് ഞാൻ എന്തോ സ്വപ്നം കണ്ടുകൊണ്ട് നിൽക്കുക. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ദോശ ചുടാനുള്ള പരിപാടിയാണ്. നമ്മൾ പോകാൻ നേരത്ത് എന്തെങ്കിലും കഴിച്ചിട്ട് പോകണ്ടേ, അങ്ങനെ ദോശ ഇടാനുള്ള. പിന്നെ അമ്മൂമ്മ ഇവിടെ മീൻ പൊരിക്കുമായിരുന്നു. ഇന്ന് രാവിലെ ഇവിടുന്ന് വാങ്ങിച്ച വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന്. അപ്പുറത്തെ അടുപ്പിൽ ദോശ ഉണ്ടാക്കുന്നു, ഇപ്പുറത്തെ അടുപ്പിൽ തോരൻ ഉണ്ടാക്കുന്നു. പിന്നെ മുട്ട വറുത്ത് വെച്ചു. നമുക്ക് ചോറും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മുടെ അപ്പയുടെ മോൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നു, അപ്പോൾ അവിടെ പോവാം നമ്മൾ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ പല്ലിയേക്കാൻ പോയത്. അത് കഴിഞ്ഞ് നമ്മൾ റെഡിയായി പോയി.
ഇച്ചിരി ചുരുക്കിയതുമില്ല.
താമസിച്ചു പോയി. എങ്ങനെയുണ്ട് അമ്മൂമ്മ നമ്മുടെ ഓട്ടം?
ഒരെണ്ണം മതിയായിരുന്നു മോളെ. വിറയ്ക്കുന്നു എനിക്ക്.
ഞങ്ങൾ ബസ് പോയെന്ന് പറഞ്ഞാൽ ഓടി വന്നതാ.
എൻ്റെ നെഞ്ചിന്ന് നെഞ്ച് കിടന്ന് പടപടായിരിക്കുന്നു. മതി ഒരെണ്ണം
ബസ് പോയെന്നാണ് ഓടി വന്ന, പക്ഷെ ബസ് പോയില്ല ഗൈസ്, പോയില്ല.
നെഞ്ച് കിടന്ന് പിടച്ച് നേരം വെളുത്ത്.
ഓടണ്ടായിരുന്നു. പകുതി ദോശയും അവിടെ വെച്ചിട്ടാ വന്നത്.
എൻ്റെ ഒരെണ്ണം
എൻ്റെ എൻ്റെ ഒന്നര ഒന്നേ മുക്കാൽ ഞാൻ കഴിച്ചു, അരയും കൂടെ ഉള്ളൂ.
എൻ്റെ ഒരെണ്ണം ഒരെണ്ണം എന്നോട് ഒരെണ്ണം
ഇല്ലെങ്കിൽ എനിക്ക് തല ഇറങ്ങും. എന്താ സാ സാധനങ്ങൾ.
സമയമില്ലായിരുന്നു എനിക്കത് ഒരെണ്ണം തിന്നാൻ.
അത് നമ്മൾ കൊല്ലം വരെ പോവാണ്. അയ്യോ, തിരിച്ച് വീട്ടിലോട്ട് പോവുക. അമ്മതോ അവിടെ നിൽപ്പുണ്ട്. ബസ് ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് കയറാൻ പറ്റില്ല, കാര്യം പൈസ എടുത്തില്ല. വണ്ടിക്കൂലിയുടെ പൈസ അമ്മ അലമാരി ഭദ്രമായി പൂട്ടി വെച്ചിട്ട് വന്നു. ഇനി തിരിച്ച് എന്തോരം നടക്കണം. പോയി പൈസ എടുക്കാൻ പോവുക, എന്തുവാന്ന് നോക്ക്. അങ്ങനെ ഞാൻ പോയി പൈസ എല്ലാം എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് അവിടെ നിന്ന് ബസ്സില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊരു ഓട്ടോ വിളിച്ച് വൈക്കലിറങ്ങി. വൈക്കലിറങ്ങി മറ്റേ ബസ്സായിരുന്നു നമുക്ക് നേരെ അങ്ങ് കൊട്ടാരക്കര ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇതാകുമ്പോൾ വൈക്കലിറങ്ങി അവിടുന്ന് കൊട്ടാരക്കരയിലോട്ടുള്ള ബസ് കാത്ത് നിൽക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു കുറച്ചല്ല ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ബസ് വന്ന്. അങ്ങനെ കൊട്ടാരക്കര സ്റ്റാൻഡിൽ വന്നിട്ട് നമ്മൾ കൊല്ലത്തോട്ടുള്ള ബസ്സിൽ, കൊല്ലം ആ കൊല്ലത്തോട്ടുള്ള ബസ്സിലായിരുന്നു നമുക്ക് പോകണ്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ കൊല്ലം ബസ്സിൽ കയറിയിരുന്ന് കുറച്ച് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ കല്ലുംതാഴത്തെത്തി. അങ്ങനെ കല്ലുംതാഴത്തെത്തി നമ്മളവിടെ നിന്ന് എൻ്റെ പൊന്നോ ഇത്രയും ചൂടുണ്ടെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. അതൊരു വെയിറ്റിംഗ് ഷെഡ് പോലും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ചൂടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്പിറ്റലിൽ എൻ എസ്സിലായിരുന്നു. അങ്ങനെ അവിടെ വന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തു. കാര്യം അപ്പം ഇറങ്ങി വരണമായിരുന്നു, നമുക്ക് ഏത് റൂമാണെന്ന് അറിയത്തില്ലായിരുന്നു, അറിയത്തില്ലല്ലോ. അത് കഴിഞ്ഞ് ഞാൻ അവിടെ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഈ കണ്ണാടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു. പിന്നെ ഇതിൻ്റെ ഏറ്റവും മണ്ടയിലത്തെ നിലയിലായിരുന്നു, അതുകൊണ്ട് നല്ല വ്യൂ ആയിരുന്നു താഴോട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഹോസ്പിറ്റലിൽ വരുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാ ഞാൻ ശരിക്കും ഈ വീഡിയോ എടുത്തത്. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി എന്താ നേരെ കുറച്ച് നേരത്തെ ഇറങ്ങി. കാര്യം എനിക്ക് എൻ്റെ പല്ലിൻ്റെ ഡോക്ടറെ കാണേണ്ട ദിവസവും കൂടെ ആയിരുന്നു ഇന്ന്. വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആയത്. ആ അന്നത്തെ ദിവസം എനിക്ക് പല്ലിൻ്റെ ഡോക്ടറെയും കൂടെ കാണേണ്ട ദിവസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കരയിൽ ബസ് കയറി ഞങ്ങൾ രണ്ടരയൊക്കെ ആയപ്പം കൊട്ടാരക്കരയിലെത്തി. പക്ഷേ മൂന്ന് മണിക്കാണ് എൻ്റെ ഡോക്ടറുള്ളത്. അങ്ങനെ ഞങ്ങൾ കൊട്ടാരക്കര അമ്പലത്തിൽ കയറി കുറച്ച് നേരം ഇരുന്ന്. അത് ഞങ്ങൾ ഡോക്ടറിനെ കണ്ട്, പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നു. ഡോക്ടറിനെയൊക്കെ കണ്ട് ഇറങ്ങി നമ്മളൊരു കടയിൽ കയറി. ഞാൻ ഏത്തയ്ക്കാപ്പവും പിന്നെ എനിക്ക് ചായ കുടിച്ചുകൂടായിരുന്നു. ഇല്ല എന്തുവാ നാരങ്ങയുടെ ഒരു വെള്ളം ഉണ്ടല്ലോ, അതും അമ്മൂമ്മ ചായയാണ് കഴിച്ചത്. പിന്നെ നമ്മൾ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ വന്ന് ഇങ്ങനെ ഇരിക്കുക.
ഹലോ, അപ്പം ഞങ്ങൾ കുറേ കുറേ തളർന്നു.
ആ എന്റെ മുഖത്ത് നോക്കുമ്പോഴേ അറിയാം.
അമ്മൂമ്മയുടെ മുഖം നോക്ക്, എൻ്റെ മുഖം നോക്ക്.
ഏ ക്ഷീണിച്ച് തളർന്ന്.
രാവിലെ ഒമ്പത് മണിയായപ്പോൾ ഇറങ്ങിയത്. ഇപ്പം എത്ര മണിയായി അമ്മൂമ്മ? വാച്ച് നോക്കട്ടെ.
ഉം. നാലര.
നാലരയായി. ഇപ്പം ഞങ്ങൾ തിരിച്ച് കൊട്ടാരക്കര സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്.
ഉം. അതും തുറന്നുകൊണ്ട് വെള്ളം.
ഞങ്ങൾ വീട്ടിലോട്ട് പോവാൻ. ഞങ്ങൾ എനിക്ക് തോന്നുന്നു മൂന്നര ആയപ്പം സ്റ്റാൻഡിൽ വന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ടുള്ള ബസ് ഇവിടുന്ന് അഞ്ച് മണിക്കായിരുന്നു. അപ്പം അത്രയും നേരം കൊണ്ടേ ഇവിടെ ഇരിക്കുക, വേണ്ട സ്റ്റാൻഡിൽ ഇരിക്കുക. ഇവിടുന്ന് അഞ്ച് മണിയാകുമ്പോൾ ബസ് എടുക്കും അല്ലേ?
ഉം.
അഞ്ച് മണിയാകുമ്പോൾ ബസ് എടുക്കും. നമ്മുടെ വീടിൻ്റെ അവിടെ അഞ്ചേ മുക്കാൽ ആറ് മണിയാകുമ്പോഴത്തേക്ക് എത്തും. നമ്മൾ വീട്ടിൽ എന്നിട്ട് അവിടെ നിന്ന് നടന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ആറേകാലൊക്കെ ആവും അല്ലേ?
ഉം.
ആറേകാലാവും. എൻ്റെ മുഖത്ത് എന്താ വലിയിരിക്കുന്നത്? ആ, ആറേകാലാവും.
ആറ് മണി ആറ് മണി.
Bye guys. ലിയക്കുട്ടി ഒറ്റയ്ക്കേ ഉള്ളൂ.
ഇപ്പം കരഞ്ഞ് കരഞ്ഞു വരുന്നത്.
അതാ വൈകിട്ട് എനിക്ക് തോന്നുന്നു അഞ്ചേ മുക്കാലായി. എപ്പോഴാണ് നമ്മൾ വരുന്നത്? ക്ഷീണിച്ച് രാവിലെ എട്ടേ മുക്കാലായപ്പം പോയതാ. ലീ ഇത്രയും നേരം ഇവിടെ അകത്ത് ഒറ്റയ്ക്കായിരുന്നു. ആ ബാലിയ ആ തുറന്നു കിടക്കാം. ഒറ്റയ്ക്കായിരുന്നു. ഇപ്പൊ വന്നതേ ഉള്ളൂ. കാലൊന്നും ഒട്ടും വയ്യ. കുഞ്ഞു വിരലിലൊക്കെ ഭയങ്കര നീര്. കാര്യം ഞാനിങ്ങനെ ഇപ്പൊ കുറേ ദിവസം കുറേ ദിവസമല്ല രണ്ട് മൂന്ന് മാസം കൊണ്ട് വീട്ടിൽ തന്നെ ഇരുന്നല്ലേ. അപ്പോൾ ഇങ്ങനെ നടക്കാതെ നടന്ന് കാ ഭയങ്കര വേദന. ഓഫ്, സഹിക്കാൻ പറ്റുന്നില്ല. ലിയെ കാണിച്ചു തരാം.
കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മൂമ്മ ദാ ഈ ചേ അല്ല ചേനയോ കാച്ചിലോ ആഹാ അതും പിന്നെ ഈ ചീനിയും ഉപ്പുമുളകും കൂടെ ഉണ്ടാക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ ദിവസമായിട്ട് പിഴുതു വെച്ച് അങ്ങനെ ഇന്ന് ഉണ്ടാക്കിയായിരുന്നു അത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ കഴിഞ്ഞപ്പോൾ സുഞ്ചേട്ടൻ വന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.